ഇന്നത്തെ ലൈവിൽ renu sudhi കണ്ണാടിയിൽ നോക്കി വളരെ വിഷമത്തോടു കൂടി സംസാരിക്കുകയായിരുന്നു. തൻ്റെ മുഖചിത്രം കണ്ണാടിയിൽ കണ്ടുകൊണ്ട് ചോദിക്കുകയാണ്, അക്ബർ തനിക്ക് നൽകിയ സെപ്റ്റിക് ടാങ്ക് എന്ന പേരിന് ഞാൻ അർഹയാണോ? എങ്ങനെയാണ് അതുപോലത്തെ പേര് മറ്റൊരാൾക്ക് നൽകുക? അക്ബറിന് എന്നെക്കുറിച്ച് എന്തറിഞ്ഞിട്ടാണ് അവൻ എനിക്ക് ആ പേര് നൽകിയത്? സെപ്റ്റിക് ടാങ്ക് എന്ന പേരിന് ഞാൻ അർഹതയുള്ളവളാണോ? എന്നെ എന്തെല്ലാം പേര് വിളിക്കാം, കള്ളി എന്ന് വിളിച്ചോട്ടെ, നന്ദിയില്ലാത്തവളെന്ന് വിളിച്ചോട്ടെ, അവൻ എന്തിനാണ് ഇതുപോലൊരു പേര് എനിക്ക് നൽകിയത് എന്ന് സ്വയം കണ്ണാടിക്ക് മുന്നിൽ സംസാരിക്കുകയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെക്കുറിച്ച് നെഗറ്റീവ് പറയുന്നവർക്ക് ഇത് ഒരു ആഘോഷം തന്നെയായിരിക്കും. നിങ്ങളാണ് എനിക്ക് ഈ ഗതി വരുത്തിയത് എന്ന് renu sudhi പറയുകയുണ്ടായി. എന്തു തന്നെ വന്നാലും അക്ബറിനോട് ഞാൻ ഈ ഒരു കാര്യത്തിന് മാപ്പ് നൽകുകയില്ല. അവൻ ഇനി എത്ര ക്ഷമ ചോദിച്ചാലും എനിക്ക് അവനോട് ക്ഷമിക്കാൻ പറ്റുകയില്ല. ഒരിക്കലും ഒരു സ്ത്രീയെയും ഇതുപോലെ മുഖത്തു നോക്കി പറയാൻ പാടുള്ളതല്ല. ലാലേട്ടൻ അക്ബറിന് പണിഷ്മെന്റായി കൊടുത്തിരിക്കുന്നത് എത്രയും പെട്ടെന്ന് തന്നെ രേണുസുധിയോട് ഈ കാര്യത്തിൻ്റെ മുകളിൽ മാപ്പ് പറഞ്ഞ് രേണുസുധിയോട് അക്ബർ നല്ലവനാണ് എന്ന് പറയിപ്പിക്കണമെന്നായിരുന്നു അക്ബറിനുള്ള ടാസ്ക്. എന്നാൽ ഇതുവരെ അക്ബറിന് അത് ചെയ്യാൻ പറ്റിയിട്ടില്ല. കണ്ണാടിയിൽ നോക്കി ഞാൻ സെപ്റ്റിക് ടാങ്കല്ല, ഒരിക്കലുമല്ല എന്ന് പറഞ്ഞുകൊണ്ട് വിതുമ്പുകയായിരുന്നു renu sudhi. രേണുസുധിയുടെ ആ കരച്ചിൽ കണ്ടപ്പോൾ അറിയാതെ എൻ്റെ മനസ്സും ഒന്ന് ഉലഞ്ഞുപോയി. അവർ പറഞ്ഞതുപോലെ അക്ബറിന് അവരെ വേറെ ഏതെങ്കിലും പേര് വിളിക്കാമായിരുന്നു. ഒരിക്കലും ഇതുപോലെയുള്ള പേര് മറ്റുള്ളവരുടെ മുഖത്ത് നോക്കി ഒരു ഇരട്ടപ്പേരായി പോലും ആരും വിളിക്കാൻ പാടുള്ളതല്ല. ഈ കാര്യത്തിൽ 100% ന്യായം രേണുവിൻ്റെ ഭാഗത്ത് തന്നെ.